അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Thrissur നല്ലങ്കരയിൽ ഗുണ്ടകളുടെ ആക്രമണത്തിൽ 4 പോലീസുകാർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി വരുന്നുണ്ട്. വടിവാളും കമ്പിവടികളുമായാണ് ആക്രമിച്ചത്. കൊലക്കേസ് പ്രതി ബ്രഹ്മജിത്തിന്റെ നേതൃത്വത്തിലായിരുന്നു ആക്രമണം. നല്ലങ്കരയിൽ സഹോദരങ്ങളായ അൽത്താഹും അഹദും നടത്തിയ ബർത്ത്ഡേ പാർട്ടിക്കിടെ ഏറ്റുമുട്ടലുണ്ടാവുകയായിരുന്നു. സംഘം ചേർന്ന് ഏറ്റുമുട്ടിയതോടെ അൽത്താഫിന്റെ മാതാവ് തന്നെയാണ് പോലീസിന് വിവരം അറിയിച്ചതെന്നാണ് അറിയുന്നത്. 6 പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജെയ്സൺ ചാമോളപ്പിൽ കൂടുതൽ വിവരങ്ങൾ നൽകും. Jaison, good morning once again. എന്തായാലും ഇന്ന് രാവിലെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ച വാർത്ത തകർന്നു കിടന്ന ജീപ്പിന്റെ ചിത്രങ്ങളാണ്. 3 ജീപ്പുകൾ അടിച്ച് തകർത്തു, 4 പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് ജെയ്സൺ അവിടെ?
അരുൺകുമാർ, ഈ വീട്ടിൽ നാം ഈ മുന്നിൽ കാണുന്ന വീടുണ്ട്.
മൈക്ക് വേണം, മൈക്ക് വേണം.
രണ്ട് സഹോദരങ്ങൾ അൽത്താഫും അഹദും.
ഇപ്പൊ കേൾക്കാം. ചൂണ്ടിക്കാണിച്ചപ്പോൾ മൈക്കും കൂടെ അങ്ങ് പോയി.
അരുൺകുമാർ, ഈ വീടിനെ രണ്ട് സഹോദരങ്ങളാണ് അൽത്താഫും അതുപോലെ തന്നെ അഹദും. അഹദിന്റെ പിറന്നാൾ ആഘോഷം അതിന് കുറച്ച് മാറി, ഏകദേശം 100 മീറ്റർ മാറി ഒരു ക്ലബുണ്ട്. ആ ക്ലബിന് താഴെ ഒഴിഞ്ഞ സ്ഥലത്ത് ആഘോഷങ്ങൾ സംഘടിപ്പിക്കുകയായിരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ ലഹരി പാർട്ടിയാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതിൽ പങ്കെടുക്കാനെത്തിയത് ആരൊക്കെയാ? Thrissur ഇലെ പ്രധാനപ്പെട്ട ക്രിമിനലുകളാണ്, കൊലക്കേസ് പ്രതികൾ ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഏകദേശം 6 പേരാണ് ഈ പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയത്. രാത്രി തുടങ്ങിയ ലഹരി സേവ അത് ഏകദേശം 2 മണിയായപ്പോഴേക്കും അതൊരു അക്രമത്തിലേക്ക് എത്തുകയായിരുന്നു. ആ അക്രമത്തിലേക്ക് എത്തുന്നതിനുള്ള കാരണം ഇവർ ലഹരി അമിതമായി ഉപയോഗിച്ചതിന് ശേഷം അൽത്താഫും അഹദും പറഞ്ഞു, എനിക്ക് എൻ്റെ മാതാവിനെ കാണണമെന്ന് പറഞ്ഞ് അവരിങ്ങോട്ട് വരുന്നു. അപ്പോൾ ഈ കൂടെയുള്ളവർ പിന്തിരിപ്പിക്കുന്ന, ഈ ഒരുപാട് ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്, അത് അങ്ങോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. പക്ഷേ ഇവർ സമ്മതിച്ചില്ല. ഈ കാണുന്ന വീട്ടിലേക്ക് അവിടെ നിന്ന് ഏകദേശം 100 വാരിപ്പുറത്തുള്ള ഈ വീട്ടിലേക്ക് വരുന്നു. ഈ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഇവർ തമ്മിൽ പിടിവലിയാകുന്നു, സംഘർഷമാകുന്നു. ഇതാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ തന്നെ മാതാവ് അകത്ത് വാതിൽ പൂട്ടി വാതിലേക്ക് ഇടിക്കുകയാണ് അവർ. സ്വന്തം വീടിൻ്റെ വാതിൽ ഇടിക്കുന്ന സ്ഥിതിയിലേക്ക് ലഹരി ഉപയോഗം എത്തിച്ചു. അതോടൊപ്പം തന്നെ മാതാവ് ആകെ ഭയന്നു. പിന്നീട് മാതാവ് അവിടെ നിന്ന് അപ്പുറത്തുള്ള വീട്ടിലേക്ക് മാറിപ്പോവുകയായിരുന്നു. മാറിപ്പോയതിനു ശേഷം പോലീസിനെ വിവരമറിയിച്ചു. ആ പോലീസ് ആദ്യഘട്ടത്തിൽ ഒന്നോ രണ്ടോ ജീപ്പാണ് ഇവിടേക്ക് എത്തിയത്. കാരണം ഇതിൻ്റെ ഗൗരവം പോലീസിന് ആ സമയത്ത് മനസ്സിലായിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ സ്ഥലങ്ങളിൽ ഉണ്ടാകാറുണ്ട്. പോലീസ് എത്തി അവരെ പിരിച്ചുവിടാറുണ്ട്. ആ പോലീസ് എത്തിയപ്പോൾ പോലീസിന് നേരെ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. വടിവാൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അപ്പോൾ പോലീസ് ഇവിടെ നിന്ന് തിരിച്ചുപോയി. പിന്നീട് കൂടുതൽ പോലീസ് എത്തിയാണ് ഈ സംഘർഷം അയവ് വരുത്തുകയും ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും. ഇതിനിടയിൽ പോലീസിന് 4 പോലീസുകാർ ഗുരുതരമായ പരിക്കേറ്റു. മുഖത്തൊക്കെ ഇതിൽ അൽത്താഫ് എന്ന് പറഞ്ഞാൽ പിന്നെ വെയിറ്റ് ലിഫ്റ്റിങ്ങും അതൊക്കെയും ചെയ്യുന്ന ബോക്സറാണ് എന്നാണ് നാം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ മുഖത്ത് അതിഭീകരമായ മർദ്ദനം ഈ അൽത്താഫ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് അവർ അതിനിടയിലാണ് വടിവാൾ കൊണ്ടും അതുപോലെ കല്ലുകൊണ്ടൊക്കെയാണ് ഈ 3 പോലീസ് ജീപ്പും പൂർണ്ണമായി അടിച്ചു തകർക്കുന്നു. ഇതിനിടയിൽ കൂടുതൽ പോലീസ് ഇവിടേക്ക് എത്തുന്നു. അങ്ങനെ ഈ 6 പേരെയും പോലീസ് പിടിച്ച് നിയന്ത്രണത്തിലാക്കി അതിനുശേഷം ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നു. ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ഈ അക്രമം നടത്തിയവരൊക്കെയും ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സത്യത്തിൽ ലഹരിയുടെ അമിതമായ ഉപയോഗം അത് സ്വന്തം വീട്ടിലേക്ക് കടന്നു വരുന്നു. ആ വീടിനകത്ത് സ്വന്തം വീടിന്റെ വാതിലുകൾ ഇടിച്ചു തകർക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നു. മാതാവ് ഭയന്നോടുന്നു. ആ മാതാവ് തന്നെയാണ് പോലീസിന് വിവരം അറിയിക്കുന്നു. അങ്ങനെയാണ് പോലീസ് എത്തുന്നതും പിന്നീട് നടന്ന ഈ അനിഷ്ട സംഭവങ്ങളെല്ലാം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ ഒരു പോലീസ് ജീപ്പൊക്കെ പൂർണ്ണമായി തകർത്തിരിക്കുകയാണ് അരുൺകുമാർ. വേറെ ഒന്നും ബാക്കി വെക്കാതെയാണ് നിസ്സഹായരായി നിൽക്കുന്ന ഒരു പോലീസ്. അവരെ കുറ്റം പറയാൻ കഴിയില്ല, കാരണം ആ വലിയ ഗൗരവമായ പ്രശ്നമുണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചാണ് വന്നത്. പക്ഷേ ഇവർ വടിവാളുകളും മറ്റ് ആയുധങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഒരു ലഹരി പാർട്ടിക്ക് എത്തുന്നവർ, ഒരു ബർത്ത്ഡേ പാർട്ടിക്ക് എത്തുന്നവർ ആയുധങ്ങളുമായി എത്തുന്ന അതിനുള്ള കാരണം ഇതിൽ ഒരാൾ കൊലക്കേസ്, ഇരട്ട കൊലക്കേസിലെ പ്രതിയാണ്, അയാളുടെ സഹോദരനുണ്ട്. ഇത്തരത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളവർ നടത്തിയ ഒരു ലഹരി പാർട്ടിയുടെ ആ ആത്യന്തികമായ അവസാനം ഇത്ര അക്രമത്തിൽ കലാശിച്ചു. അത് പോലീസിനും പരിക്കേറ്റു, അതുപോലെ തന്നെ വാഹനങ്ങൾ തകർന്നു. ഇത്തരത്തിൽ അതിഭീകരമായ അന്തരീക്ഷമായിരുന്നു പുലർച്ചെ 3 മണിവരെ ഈ നെല്ലങ്കരയിൽ.
ഓക്കെ,
അരുൺകുമാർ,
ഇത് ആരുടെ ബർത്ത്ഡേ ആണെന്നാണ് ജെയ്സൺ പറഞ്ഞത്?
അൽത്താഫിന്റെ സഹോദരൻ പിന്നെ അഹദ്, അവർ രണ്ടും ചെറുപ്പക്കാരാണ്. അതായത് കൊച്ചു കുട്ടികളൊന്നുമല്ല, അത്യാവശ്യം പ്രായമൊക്കെയുള്ള ഒരു യുവാക്കളാണ്. അതിൽ അഹദിന്റെ ബർത്ത്ഡേ പാർട്ടി ഇതിന് കുറച്ച് അപ്പുറത്താണ്, ഞാൻ പറഞ്ഞല്ലോ അപ്പുറത്ത് ഇതിനല്ല നടത്തിയിരുന്നത്, അവരെ ഈ അടച്ചു കിടക്കായിരുന്നു ക്ലബ്ബ്.
മനസ്സിലായി.
ആ ക്ലബിന് താഴെ കുറച്ച് ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അതിൻ്റെ ഇറയം മുറ്റം പോലുള്ള സ്ഥലത്തുണ്ട്. കാരണം രാത്രിയായാൽ അവിടേക്ക് ആരും പരിസരത്തേക്ക് ആരും പോകാറില്ല. അവിടെ വലിയ ആഘോഷം ഇന്നലെ രാത്രി മുതൽ നടക്കുകയാണ്. അതിൻ്റെ പര്യവസാനം 3 മണിക്ക് ഇത്തരത്തിലുള്ള അക്രമത്തിൽ അവസാനിച്ചു എന്നതാണ് സത്യം.
എന്താണല്ലേ ജെയ്സൺ, ഇനി എന്തായാലും ഈ അൽത്താഫും അനിയനും ജീവിതത്തിൽ ഒരിക്കലും ഇതേപോലെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഇറങ്ങിത്തിരിക്കത്തില്ല. അതിനുള്ളത് എന്തായാലും കോടതിയിൽ നിന്നും പോലീസിൽ നിന്നും ഒക്കെ കിട്ടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.